Sughamo Devi സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് വന്ന് ഡോർ ബെല്ലടിക്കുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി ഡോറ് തുറക്കാനൊന്നും വരുന്നില്ല. കാരണം പ്രഭാവതി അവിടെ തലയ്ക്ക് അടിയേറ്റ് ചോരയെ കുളിച്ച് ബോധമില്ലാണ്ട് കിടക്കാണല്ലോ. ഈ വിവരങ്ങളൊന്നും സിദ്ധാർത്ഥനൊട്ട് അറിയുമില്ല. അങ്ങനെ സിദ്ധാർത്ഥൻ കുറച്ച് സമയം നിന്നിട്ടും ഡോറ് തുറക്കാതെ ആകുമ്പോൾ ഒന്നും കൂടി ബെല്ലടിക്കുന്നുണ്ട്. എന്നിട്ടും പ്രഭാവതി ഡോറ് തുറക്കാണ്ടിരിക്കുന്ന സമയത്ത് സിദ്ധാർത്ഥൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഈ പ്രഭ എന്താ ഡോറ് തുറക്കാത്ത, പ്രഭയ്ക്ക് ശരിക്കും എന്താ സംഭവിച്ചിരിക്കുന്നത്? ദേവി മത്സരിക്കുക എന്ന് പറഞ്ഞപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നീട് ദേവിക എങ്ങനെയെങ്കിലും MLA ആയി കാണണം എന്നുള്ളൊരാഗ്രഹം മാത്രമേ പ്രഭയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പെട്ടെന്ന് തന്നെ പ്രഭയുടെ ആ ചിന്താഗതിയൊക്കെ മാറി. പിന്നീട് പ്രഭ ദേവിയെ മത്സരിപ്പിക്കരുതെന്ന് പറഞ്ഞു. എല്ലാ കാര്യങ്ങളും ഓക്കെ ആയതിനു ശേഷം മത്സരിപ്പിക്കരുതെന്ന് പറഞ്ഞാൽ ദേവിയെ എങ്ങനെ പിന്തിരിപ്പിക്കാൻ പറ്റും? അതുകൊണ്ട് തന്നെ താൻ അതിന് സപ്പോർട്ടായിട്ട് നിന്നില്ല. ആ ഒരു ദേഷ്യത്തിനാണ് പ്രഭ ഇപ്പോൾ KDFൻ്റെ സ്ഥാനാർത്ഥിയായിരിക്കുന്നത്. സിദ്ധാർത്ഥൻ ചന്ദ്രത്തിന്റെ ഭാര്യ KDFൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്റെ ഇമേജിനെ എത്രത്തോളം ബാധിക്കുമെന്നൊക്കെ പ്രഭയ്ക്ക് അറിയാം. എന്നിട്ടും പ്രഭ എന്തിനായിരിക്കുമോ ഇതിന് തയ്യാറായെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ടും നമ്മളുടെ പ്രഭാവതി വന്ന് ഡോറ് തുറക്കാതിരിക്കണ കാണുമ്പം സിദ്ധാർത്ഥൻ വേഗം തന്നെ അകത്തേക്ക് കയറിയിട്ട് ഡോറിലിട്ട് തട്ടുന്നുണ്ട്. തട്ടണ സമയത്ത് ഡോറ് തുറന്നങ്ങോട്ട് പോകുന്നുണ്ട്. കാരണം പ്രഭാവതി ഡോറ് കുറ്റിയിട്ടിട്ടില്ലല്ലോ. ആ ഗുണ്ടകൾ വന്നപ്പം ഡോറ് തുറന്നതും ഗുണ്ടകൾ അകത്ത് കയറി പ്രഭാവതിയുടെ തലയ്ക്കടിച്ച് വീഴ്ത്തിയിട്ട് ഗുണ്ടകൾ പോവുകയല്ലേ ചെയ്തത്. ഡോറ് വെറുതെ ചാരി ഇട്ടിട്ടേ ഉണ്ടായുള്ളൂ. അങ്ങനെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയതും സിദ്ധാർത്ഥൻ കാണുന്നത് ചോരയിൽ കുളിച്ചു കിടക്കുന്ന പ്രഭാവതിയാണ്. അത് കണ്ടതും സിദ്ധാർത്ഥനാണെങ്കിൽ ആകെ ഒന്ന് പരിഭ്രമിക്കുന്നുണ്ട്. എന്നിട്ട് സിദ്ധാർത്ഥൻ വേഗം തന്നെ പ്രഭാവതിയുടെ അടുത്ത് ചെന്നിട്ട് പ്രഭയെ പ്രഭയെന്ന് പറഞ്ഞ് കുലുക്കി വിളിക്കുമ്പം പ്രഭാവതിക്ക് യാതൊരു അനക്കവും ഇല്ല. വേഗം തന്നെ സിദ്ധാർത്ഥൻ പ്രഭാവതിയുടെ മൂക്കിന്റെ അവിടെ ഇങ്ങനെ കൈ വെച്ച് നോക്കുമ്പം സിദ്ധാർത്ഥന് മനസ്സിലാവുന്നുണ്ട് പ്രഭാവതി മരിച്ചിട്ടൊന്നുമില്ല. അത് മനസ്സിലായതും സിദ്ധാർത്ഥൻ വീണ്ടും വീണ്ടും പ്രഭയെ പ്രഭയെന്ന് വിളിച്ചിട്ട് പ്രഭാവതിക്ക് ഒരു അനക്കം ഇല്ലാണ്ട് കാണുമ്പം വേഗം തന്നെ കുറച്ച് വെള്ളം എടുത്തുകൊണ്ടുവന്ന് പ്രഭാവതിയുടെ മുഖത്ത് തളിക്കുന്നുണ്ട്. എന്നിട്ടും പ്രഭാവതിക്ക് ബോധം തെളിയുന്നില്ല. വേഗം തന്നെ സിദ്ധാർത്ഥൻ ഫോണെടുത്ത് നന്ദനെ വിളിക്കുന്നുണ്ട്. ഈ സമയം നന്ദനും ദേവികയും അമ്മയെക്കുറിച്ചൊക്കെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അമ്മയ്ക്ക് ഇതുപോലൊരു മാറ്റം വരാൻ കാരണം എന്തായിരിക്കും നന്ദു എന്ന് ചോദിക്കുമ്പം എനിക്കറിയില്ല ദേവി, ആദ്യം അമ്മയോട് മത്സരിക്കാനാണ് അച്ഛൻ പറഞ്ഞത്, അത് ദേവിക്കും അറിയാവുന്നതല്ലേ. അന്ന് അമ്മ അതിനെ ശക്തമായി തന്നെ എതിർത്തു. അമ്മ മത്സരിച്ചാൽ ഉറപ്പായിട്ടും ജയിക്കുമെന്ന് അച്ഛനറിയായിരുന്നു. പക്ഷെ അമ്മ സമ്മതിക്കാതിരുന്നുകൊണ്ടാണ് പിന്നീട് ദേവിയെ ആ സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത്. ദേവി സ്ഥാനാർത്ഥിയായപ്പോഴും അമ്മയ്ക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അമ്മ ദേവി മത്സരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. അതമ്മ അച്ഛനോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞു, ദേവിയോടും പറഞ്ഞു. പക്ഷെ അച്ഛൻ അത് സമ്മതിക്കാതെ ആയതുകൊണ്ടെങ്ങാണ്ട അമ്മ KDFന്റെ സ്ഥാനാർത്ഥിയായത്. എന്നാലും അമ്മയ്ക്കെതിരെ ഞാൻ എങ്ങനെ മത്സരിക്കും നന്ദു എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഇനിയിപ്പോൾ ആലോചിക്കണ്ട, എന്തായാലും ദേവി മത്സരിക്കുകയും ചെയ്യണം ജയിക്കുകയും ചെയ്യണം, അതെന്റെ ഒരു ആഗ്രഹം. ഇനി ദേവി ഒരിടത്തും തോക്കാൻ പാടില്ല. ദേവിയെ പോലെ ഇത്രയധികം മനസ്സിൽ നന്മയുള്ള ഒരാൾ തന്നെ MLA ആയിട്ട് വരണ്ടേന്ന്. ആ സമയത്ത് ദേവിക ചോദിക്കുന്നുണ്ട്, അപ്പോൾ അമ്മ തോക്കണം എന്നാണോ നന്ദു പറയണേന്ന് ചോദിക്കുമ്പം എനിക്കിപ്പോൾ അങ്ങനെയും ചിന്തിക്കാൻ പറ്റില്ലല്ലോ, എന്റെ അമ്മയും ജയിക്കണം എന്നല്ലേ എന്റെ ആഗ്രഹം. പക്ഷേ ഇപ്പോൾ ഇവിടെ കൂടുതൽ പ്രാധാന്യം ദേവി ജയിക്കണം എന്നുള്ളതിനാ. കാരണം വേറൊന്നുമല്ല, അമ്മയോട് മത്സരിക്കാൻ പറഞ്ഞിട്ട് മത്സരിക്കാണ്ട് അവസാന നിമിഷത്തിലല്ലേ അമ്മ KDFന്റെ സ്ഥാനാർത്ഥിയായത്. അതുകൊണ്ട് ജയിക്കേണ്ടത് ദേവി തന്നെയാണ്. ഇതേ സമയം നന്ദന്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഫോൺ എടുത്ത് നോക്കിയതും നന്ദൻ പറയുന്നുണ്ട്, അച്ഛനാണല്ലോ വിളിക്കണേ, എന്തായിരിക്കും ഈ സമയത്ത് വിളിക്കണേന്ന് ചോദിച്ച് വേഗം തന്നെ ഫോൺ എടുത്തിട്ട് എന്താ അച്ഛാന്ന് ചോദിക്കുമ്പം, മോനെ നന്ദ, പ്രഭയെ ആരോ ഉപദ്രവിച്ചു, പ്രഭ ഇവിടെ ചോരയിൽ കുളിച്ച് ബോധമില്ലാണ്ട് കിടക്കുക, മോനെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാന്ന് പറയണു. അത് കേട്ടതും നന്ദനാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. ഞാനിപ്പോൾ തന്നെ വരാം അച്ഛാ, അമ്മയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പം ഒന്നും പറയാൻ പറ്റില്ല, ബോധം തെളിഞ്ഞിട്ടില്ല, ബോധമില്ലാതെ കിടക്കുക, നമുക്ക് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം, അതിന് ഞാൻ മാത്രം പറ്റില്ല, മോനും കൂടി ഇങ്ങോട്ട് വാങ്ങാന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് നന്ദൻ ഞാനിപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് ദേവിയോട് പറയുന്നുണ്ട്, ദേവി നീ പെട്ടെന്ന് റെഡി ആവുക, നമുക്ക് വീട് വരെ പോകണമെന്ന്. ആ സമയത്ത് ദേവി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നന്ദു, അച്ഛൻ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അമ്മയെ ആരോ ആക്രമിച്ചു, അമ്മ അവിടെ ബോധമില്ലാതെ കിടക്കുക, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, പെട്ടെന്ന് റെഡിയായി വാന്ന് പറയണു. അങ്ങനെ ദേവിക പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ മാറി ഇറങ്ങാൻ നേരത്ത് രാധിക വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മക്കളെ, നിങ്ങളിപ്പോൾ എവിടെ പോവാന്ന് ചോദിക്കുമ്പം ഒന്നും അറിയില്ല അമ്മേ, അമ്മയെ ആരോ ആക്രമിച്ചു എന്നും പറഞ്ഞ് അച്ഛൻ നന്ദുവിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് ബോധമില്ലാണ്ട് കിടക്കാന്നാ പറഞ്ഞത്, എന്താ പറ്റിയേക്കണേന്നൊന്നും അറിയില്ല എന്ന് പറയുന്നു. ആ സമയത്ത് രാധിക പറയുന്നുണ്ട്, എന്നാലും ആരായിരിക്കുമോ പ്രഭാവതിയെ ആക്രമിച്ചതെന്ന് ചോദിക്കുമ്പം അതൊന്നും നമുക്കറിയില്ലല്ലോ, ഇപ്പോൾ ഇലക്ഷനൊക്കെ അല്ലേ, അമ്മയാണെങ്കിൽ KDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കല്ലേ, നമ്മളുടെ പാർട്ടിക്കാരാരെങ്കിലും അമ്മയെ ആക്രമിച്ചതാണോന്നൊന്നും അറിയില്ലല്ലോ എന്നും പറഞ്ഞ് നന്ദുവും ദേവികയും പോകാൻ ഇറങ്ങുമ്പം മാധവൻ പറയുന്നുണ്ട്, ഞാനും കൂടിയും വരായിരുന്നു എന്ന് പറയുമ്പോൾ വേണ്ട, ഞങ്ങളവിടെ ചെന്നിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം, അപ്പോൾ അച്ഛനും അമ്മയൊക്കെ വന്നാൽ മതി, എന്തായാലും ഞങ്ങൾ വേഗം അങ്ങോട്ട് ചെല്ലട്ടെ എന്നും പറഞ്ഞ് നന്ദനും ദേവിയും അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതേസമയം പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ സിദ്ധാർത്ഥൻ ചെന്ന് ഒരു ജയേട്ടൻ എന്ന് പറയുന്ന ആളോട് പ്രഭാവതിയെ മത്സരിപ്പിക്കരുതെന്ന് പറയുന്നുണ്ടല്ലോ, അയാളെയാണ്. അയാളിങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് ഈ പ്രഭാവതിയെ തല്ലിയ ആ ഗുണ്ടകൾ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ആ ഗുണ്ടകളെ കണ്ടതും എന്താ ഈ പോയ കാര്യങ്ങൾ, ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ചെയ്തില്ലേ എന്ന് ചോദിക്കുമ്പം ഉവ്വ സാറേ, സാറ് പറഞ്ഞതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്, അവർക്കെന്തെങ്കിലും ഗുരുതരമായിട്ട് പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗുരുതരമായിട്ടൊന്നും പറ്റിയിട്ടില്ല, തല കുറച്ച് മുറിഞ്ഞിട്ടുണ്ട്, പിന്നെ ബോധവും പോയിട്ടുണ്ട്, ബോധം പോയി അവിടെ വീണതും ഞങ്ങളിങ്ങോട്ട് പോന്നു. അപ്പോൾ അവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ വേറെ ആരും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഞങ്ങൾ പോന്ന് സ്വല്പം കഴിഞ്ഞപ്പോൾ സിദ്ധാർത്ഥൻ സാർ അങ്ങോട്ട് പോകുന്നത് ഞങ്ങൾ കണ്ടിരുന്നു, എന്തായാലും ഇപ്പോൾ അവരെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി കാണുമായിരിക്കുമെന്ന്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഭാഗം ക്ലിയർ ആക്കിയിട്ടുണ്ട്, ഇനി നിങ്ങൾ പൊയ്ക്കോ എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ജയേട്ടൻ ആരെയോ ഒരാളെ ഫോൺ വിളിക്കുന്നുണ്ട്. മറുവശത്തുള്ള ആൾ ഫോൺ എടുത്തതും ജയേട്ടൻ പറയുന്നുണ്ട്, നമ്മൾ പ്ലാൻ ചെയ്ത കാര്യം സക്സസ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ മത്സരം തോക്കുമെന്നുള്ള പേടിയൊന്നും വേണ്ട. ഉറപ്പായിട്ടും പ്രഭാവതി ചന്ദ്രോത്ത് ഈ ഇലക്ഷനിൽ ജയിച്ചിരിക്കും. തോക്കൂലോന്ന് ഓർത്തിനി ആരും ടെൻഷൻ അടിക്കണ്ട. അതിനുള്ള എല്ലാ ഏർപ്പാടും ഞാൻ ചെയ്തിട്ടുണ്ടെന്ന്. പിന്നീട് നമ്മളുടെ ചേട്ടൻ സിദ്ധാർത്ഥൻ വന്ന കാര്യങ്ങളൊക്കെ അയാളോട് പറയുന്നുണ്ട്. സിദ്ധാർത്ഥൻ കാണാൻ വന്നതും പ്രഭാവതിയെ മത്സരിപ്പിക്കരുതെന്ന് പറഞ്ഞതും പിന്നീട് അവസാനം ഭീഷണിയുടെ സ്വരത്തിൽ എന്തായാലും ദേവികയെ ജയിക്കുള്ളൂ എന്ന് തർപ്പിച്ച് പറഞ്ഞതും അതോടുകൂടിയാണ് നമ്മളുടെ ജയേട്ടൻ ഇങ്ങനൊരു തീരുമാനത്തിൽ എത്തിച്ചേരുന്നത്. സിദ്ധാർത്ഥൻ അത്രയും തർപ്പിച്ച് പറഞ്ഞ സ്ഥിതിക്ക് പ്രഭാവതിയെ ജയിപ്പിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കുറുക്കുവഴി കണ്ടെത്തിയേ പറ്റൂന്ന് ജയേട്ടന് അപ്പം തന്നെ തോന്നുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഗുണ്ടകളെ ഏർപ്പാട് ചെയ്ത് പ്രഭാവതിനെ തല്ലാനായിട്ട് വിടുന്നതും. പക്ഷെ നമ്മളുടെ പ്രഭാവതിക്ക് അറിയില്ലല്ലോ സ്വന്തം പാർട്ടിക്കാർ തന്നെയാണ് ഗുണ്ടകളെ വിട്ട് പ്രഭാവതിയെ തല്ലിച്ചേക്കണതും. അതുപോലെ ഇത് വിജയസാധ്യത ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്നൊന്നും പ്രഭാവതിക്ക് അറിയില്ല. പിന്നീട് കാണിക്കുന്നത് നന്ദുവും ദേവികയും ചന്ദ്രോത്തേക്ക് വരാണ്. വന്നതും അച്ഛാ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് അവർ ഓടി അകത്തേക്ക് കയറി വരുന്ന സമയത്ത് കാണുന്ന കാഴ്ച പ്രഭാവതിയെ താങ്ങി പിടിച്ചുകൊണ്ടിരിക്കുന്ന സിദ്ധാർത്ഥനെയാണ്. അതുമാത്രമല്ല, സിദ്ധാർത്ഥന്റെ മേലും പ്രഭാവതിയുടെ തലയൊക്കെ നിറച്ചും ചോരയാണ്. ഇത് കണ്ടതും നന്ദനും ദേവികയും അച്ഛാ അമ്മയ്ക്ക് എന്താ പറ്റിയെന്നും ചോദിച്ച് കരഞ്ഞുകൊണ്ട് ഓടി വരുന്നുണ്ട്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നമുക്ക് പ്രഭയെ ഹോസ്പിറ്റലിൽ എത്തിക്കണം, നീ വേഗം ഗിരീഷിനെ വിളിച്ച് വിവരം പറയാന്ന്. അങ്ങനെ നന്ദൻ ഗിരീഷിനെ വിളിക്കാനായിട്ട് ഫോൺ എടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ ഗിരീഷിനാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് രജനി ചോദിക്കുന്നുണ്ട്, ഗിരി ഗിരി എന്താ ഇങ്ങനെ ഒരു മൂഡില്ലാതിരിക്കണേന്ന് ചോദിക്കുമ്പം എങ്ങനെ മൂഡുണ്ടാവാനാ, പ്രഭാവതി മേഡം ഈ ഒരു പണി ചെയ്യുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല, ഇതിനെക്കുറിച്ച് എനിക്കൊരു സൂചന പോലും കിട്ടിയില്ല, പിന്നെ എങ്ങനെയാ അമ്മ ഈ സ്ഥാനാർത്ഥിയായെന്ന് ചോദിക്കുമ്പം അത് മേഡം നേരിട്ട് ജയേട്ടനെ വിളിച്ച് മത്സരിക്കുന്നുണ്ടെന്ന് പറഞ്ഞതാ, അല്ലെങ്കിൽ തന്നെ പാർട്ടിക്കൊരു സ്ഥാനാർത്ഥിയെ കിട്ടാതെ ആരെ നിർത്തുമെന്നുള്ള സംശയത്തിലായിരുന്നു പാർട്ടി. എതിർഭാഗത്ത് സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മരുമകൾ നിൽക്കുന്നത് കൊണ്ട് തന്നെ ആര് നിന്നാലും തോക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം പാർട്ടിക്കുള്ളത് കൊണ്ട് ആരും മത്സരിക്കാൻ തയ്യാറല്ലായിരുന്നു. ആ ഒരു സമയത്താണ് പ്രഭാവതി മേഡം നേരിട്ട് ജയേട്ടനെ വിളിച്ചിട്ട് മേഡം മത്സരിക്കാമെന്ന് പറഞ്ഞത്. അത് കേട്ടതും പാർട്ടിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ ഭാര്യ പ്രഭാവതി ചന്ദ്രോത്താണ് സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ എന്തായാലും ജനങ്ങൾ പാർട്ടി നോക്കാതെ പ്രഭാവതി മേഡത്തിന് വോട്ട് ചെയ്യുമെന്ന് പാർട്ടിക്ക് അറിയാം. അതുകൊണ്ടാണ് പിന്നീട് ഒന്നും നോക്കാതെ പാർട്ടി പ്രഭാവതി മേഡത്തെ നിർത്തിയത്. ആ സമയത്ത് രജനി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഗിരീഷൻ പറഞ്ഞു വരുന്നത് അമ്മ ജയിക്കൂന്നാണോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല രജനി, ഇതിപ്പോൾ രണ്ട് ഭാഗത്ത് നിൽക്കുന്നതും പ്രബലരായതുകൊണ്ട് ആര് ജയിക്കുമെന്നൊന്നും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല എന്ന്. ആ സമയത്താണ് ഗിരിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. വേഗം തന്നെ ഗിരി ഫോൺ എടുത്ത് നോക്കിയിട്ട് നന്ദനല്ല വിളിക്കണേ, ഈ സമയത്ത് എന്തായിരിക്കും അവൻ വിളിക്കണേ, ഇനിയിപ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ എന്ന് വിചാരിച്ച് ഗിരി ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുത്തത് എന്താ നന്ദ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉവ്വ ഗിരീഷേട്ടൻ ഇവിടെ ഭയങ്കര പ്രശ്നമുണ്ട്, ഗിരീഷേട്ടൻ ചേച്ചീനെയും കൂട്ടി എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് വാ, അമ്മയെ ഇവിടെ ആരോ ആക്രമിച്ചു, അമ്മയുടെ തലയൊക്കെ പൊട്ടി ചോരയൊക്കെ ഒഴുകി അമ്മ ബോധമില്ലാണ്ട് കിടക്കാം, ഞങ്ങളിപ്പോൾ തന്നെ അമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ, എത്രയും പെട്ടെന്ന് നിങ്ങൾ വാന്ന് പറയണം. അത് കേട്ടതും ഗിരീഷിനാണെങ്കിൽ ആകെ ഷോക്കായി പോകുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ടിരുന്ന രജനിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. രജനി ചോദിക്കുന്നുണ്ട്, എന്താ ഗിരി, അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഒന്നും അറിയില്ല, മേഡത്തെ ആരോ ആക്രമിച്ചെന്നാ നന്ദൻ പറഞ്ഞ്. ആ സമയത്ത് രജനി കരഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് എന്താ ഗിരി പറ്റിയ, അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിച്ച് കരയുന്നുണ്ട്. ആ സമയത്ത് നീ സമാധാനപ്പെടുക, നമുക്ക് ഇപ്പം തന്നെ വീട്ടിലോട്ട് പോകാമെന്നും പറഞ്ഞ് അവർ പോകാനായിട്ട് ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ പ്രഭാവതിയെ സിദ്ധാർത്ഥനും നന്ദനും ദേവികയും കൂടെ കൂടി പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരുമ്പം വേഗം തന്നെ അങ്ങോട്ടേക്ക് കുറേ ചാനലുകാർ വരുന്നുണ്ട്. പ്രഭാവതിയുടെ ആ അവസ്ഥയൊക്കെ അവർ വീഡിയോ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടതും സിദ്ധാർത്ഥനും നന്ദനും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് കാണിക്കണേ, ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണോ നിങ്ങളിങ്ങനെ വീഡിയോ പിടിക്കണേന്ന് ചോദിക്കുമ്പോൾ, അല്ല ഇത് സ്ഥാനാർത്ഥിയല്ലേ, അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ജനങ്ങളെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ലേ. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, അവരെന്തെങ്കിലും കാണിക്കട്ടെ അച്ഛാ, അച്ഛനൊന്നും പറയാൻ പോകണ്ടെന്ന്. ഇതേ സമയം ഈ ഒരു വാർത്ത ബ്രേക്കിംഗ് ന്യൂസായിട്ട് ചാനലിലൊക്കെ ലൈവായിട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് ഈ വാർത്ത കണ്ട CP വേഗം തന്നെ ഫോണെടുത്ത് അരുന്ധതിക്ക് വിളിക്കുന്നുണ്ട്. അരുന്ധതി ഫോൺ എടുത്തിട്ട് എന്താ CP ഈ നേരത്തെ വിളിച്ചതെന്ന് ചോദിക്കുമ്പം മേഡം വേഗം തന്നെ ആ TV ഒന്ന് വെച്ച് നോക്കിക്കേ, അതിലൊരു ന്യൂസ് ലൈവായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മേഡം ഒന്ന് കാണുമെന്ന് പറയണു. അങ്ങനെ അരുന്ധതി വേഗം തന്നെ വന്ന് TV on ചെയ്ത് നോക്കണ സമയത്ത് പ്രഭാവതിയുടെ തലയൊക്കെ പൊട്ടി ചോര ഒഴുകുന്ന ആ ഒരു ഇതിൽ പ്രഭാവതിയെ നന്ദനും സിദ്ധാർത്ഥനും ദേവികയും കൂടെ കൂടി ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകാൻ പോണ ആ ഒരു സീനാണ് TV-യിൽ കാണുന്നത്. പിന്നീട് ചാനലുകാർ ന്യൂസിൽ പറയുന്നുണ്ട്, ഇത് എതിർ പാർട്ടിയുടെ ആക്രമണമാണ്, പ്രഭാവതി ജയിക്കുമെന്ന് ഉറപ്പായതുകൊണ്ട് പ്രഭാവതിയെ കൊല്ലാൻ ശ്രമിച്ചതാണെന്നൊക്കെ തന്നെയാണ് ന്യൂസിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കേട്ടതും അരുന്ധതിക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ വല്ലാണ്ടാവുന്നുണ്ട്. കാരണം ദേവികയുടെ വിജയം ഉറപ്പിച്ച് നിൽക്കുമായിരുന്നു അരുന്ധതി. ഈ ഒരു സംഭവത്തോടു കൂടി വിജയം മാറി മറിയുന്നുള്ള കാര്യത്തിൽ അരുന്ധതിക്ക് വേറെ സംശയമൊന്നുമില്ല. അങ്ങനെ അരുന്ധതി വേഗം തന്നെ ഫോണെടുത്ത് CPയെ വിളിക്കുന്നുണ്ട്. CP ഫോണെടുത്തതും മാഡം ന്യൂസ് കണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പം ഉവ്വ CP, ഇതെങ്ങനെ സംഭവിച്ചു, എന്തായാലും സിദ്ധാർത്ഥൻ്റെ പാർട്ടിക്കാർ ഒരിക്കലും പ്രഭാവതിയെ ആക്രമിക്കില്ല. ആ സമയത്ത് CP പറയുന്നുണ്ട്, ഇത് മിക്കവാറും KDFൻ്റെ പണിയായിരിക്കും, അവർക്ക് വിജയം ഉറപ്പിക്കാൻ വേണ്ടി അവർ ചെയ്തതായിരിക്കുള്ളൂ മേഡം എന്ന് പറയുന്നു. ആ സമയത്ത് അരുന്ധതി CPയോട് പറയുന്നുണ്ട്, എന്തായാലും പ്രഭാവതിയെ ആക്രമിച്ചത് ആരാന്നുള്ളത് എത്രയും പെട്ടെന്ന് കണ്ടെത്താനുള്ള ഏർപ്പാടുകൾ CP ചെയ്യണമെന്ന്. അങ്ങനെ CP ശരി മേഡം എന്നും പറഞ്ഞ് ഫോൺ വയ്ക്കുന്നുണ്ട്. പിന്നീട് ഇങ്ങനെ അരുന്ധതി മനസ്സിൽ ആലോചിക്കുന്നുണ്ട്, എന്തായാലും ഇത് KDFൻ്റെ കളി തന്നെയാണ്, പ്രഭാവതിയുടെ വിജയം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കളിയാണ്, ഇത് ഞാൻ പൊളിച്ചടക്കൂന്ന് ഇങ്ങനെ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.